എന്നും ഒരേപോലത്തെ മീൻ കറി വെക്കാതെ കുറച്ച് വ്യത്യസ്തമായിട്ട് ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. ഇപ്പോൾ നമ്മളിത് മത്തി വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. മത്തി ഇപ്പോൾ ഇഷ്ടം പോലെ നമുക്ക് കിട്ടുന്ന സമയമാണല്ലോ. ഇപ്പോൾ ചെറിയ മത്തിയൊക്കെ കിട്ടുകയാണെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റ് ആയിരിക്കും. മത്തി മാത്രമല്ല, ചെറിയ അയില വെച്ചിട്ടും നമുക്കിതേ രീതിയിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ മീനൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ എടുക്കാം. ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളക് എടുത്തിട്ടുണ്ട്, അത് ചേർക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ പെരുംജീരകം കൂടി ചേർക്കാം, നല്ലൊരു ഫ്ലേവറായിരിക്കും. ഇനി ഇത് രണ്ടും കൂടി ഒന്ന് ചൂടാക്കിയെടുക്കാം. ഒരുപാടങ്ങ് മൂക്കേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് ചൂടെടുത്താൽ മതി. നമ്മൾ ചൂടാക്കുമ്പോൾ തന്നെ നല്ലൊരു മണം വരുന്നുണ്ടാവും. ഇപ്പോൾ ഇതായിട്ടുണ്ട്. ഇനി തീ ഏറ്റവും കുറച്ച് വയ്ക്കുക. ഇനി ഇതിലോട്ട് മല്ലിപ്പൊടിയാണ് ചേർക്കേണ്ടത്. 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. കൂടെ തന്നെ ഒരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും കൂടി ചേർക്കാം. 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ ചേർത്തിരിക്കുന്നത്. ഒരു കളറിന് വേണ്ടി മാത്രമാണ് കേട്ടോ നമ്മൾ ചേർക്കുന്നത്, ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതെല്ലാം കൂടിയിട്ട് കുറഞ്ഞ തീയിലിട്ടിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. പൊടികളൊന്നും കരിഞ്ഞു പോകാതെ നോക്കണം. ഏറ്റവും കുറഞ്ഞ തീയിലിട്ടിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ അതായത് നന്നായിട്ട് തന്നെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിനി മാറ്റി വയ്ക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചി, 5 വെളുത്തുള്ളി, 10 ചെറിയുള്ളി. ചെറിയുള്ളി കുറച്ച് വലുതായ കാരണം ഞാൻ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടാണ് കേട്ടോ ചേർത്തിരിക്കുന്നത്. ഈ ഒരു റെസിപ്പിക്ക് ചെറിയുള്ളി ഉപയോഗിക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്, നല്ലൊരു ഫ്ലേവർ കിട്ടും. ഇനി ഒരു 2-3 പച്ചമുളകും കൂടി ചേർക്കാം. എരിവൊക്കെ നോക്കിയിട്ട് വേണം കേട്ടോ ചേർക്കാനായിട്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇത്രയും എരിവൊന്നും വേണ്ടെങ്കിൽ പച്ചമുളകൊക്കെ കുറയ്ക്കാവുന്നതാണ്. ഇനി ഇത് നമ്മൾ അരച്ചെടുക്കണം. അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളംപുളി വെള്ളത്തിലിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വെള്ളം ചേർത്തിട്ട് വേണം നമ്മളിത് അരച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ പുളികൾ നല്ല കട്ടിയിൽ തന്നെ പിഴിഞ്ഞെടുത്താൽ മതിയാവും, ഒരുപാട് ലൂസാക്കണ്ട, നല്ല കട്ടിയിൽ തന്നെ പിഴിഞ്ഞെടുത്തിട്ട് ആ വെള്ളം വേണം ചേർക്കാനായിട്ട്. അപ്പോൾ മീനിനനുസരിച്ച് പുളിയും കൂടി ചേർക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചട്ടിയിലേക്ക് മീൻ ചേർക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ നിരച്ച് വെച്ചിരിക്കുന്ന മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. ഈ ഒരു മസാല നമുക്ക് മീൻ പൊരിക്കുമ്പോൾ കുറേശ്ശെ ഇട്ടാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ നമുക്ക് ചെറിയൊരു തക്കാളി കൂടി വേണം. ചെറിയൊരു തക്കാളി മതി കേട്ടോ. വലുതാണെങ്കിൽ അതിൻ്റെ ഒരു പകുതി ഭാഗം മാത്രം എടുത്താൽ മതി. കുറച്ച് കറിവേപ്പില ചേർക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. കുറച്ച് ഉലുവാപ്പൊടി ചേർക്കാം. ഒരു നുള്ളു മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ, ഒരുപാടൊന്നും ചേർക്കണ്ട. ഒരു നുള്ളു ഉലുവാപ്പൊടി കൂടി ചേർത്ത് ഇതെല്ലാം കൂടി നല്ലപോലെ കൈവച്ച് തന്നെ നന്നായിട്ട് തന്നെ തിരുമ്മി കൊടുക്കാം. മീനിലൊക്കെ നന്നായിട്ട് ഈ മസാല തേച്ച് പിടിപ്പിക്കണം. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് വേണം കേട്ടോ മിക്സ് ചെയ്യാനായിട്ട്. ഞാനത് നേരത്തെ വിട്ടുപോയി, അപ്പോൾ ഞാനിപ്പോൾ ചേർക്കുകയാണ്. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചേർത്ത് വീണ്ടും നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ എല്ലാം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലും കൂടി ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. വാഴയില ഉണ്ടെങ്കിൽ വാഴയില ഒന്ന് വാട്ടിയതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് ഒന്ന് കവർ ചെയ്ത് കൊടുത്താൽ നല്ലതായിരിക്കും കേട്ടോ. നല്ലൊരു ഫ്ലേവറും കിട്ടും. ഞാനിപ്പോൾ ഇല്ലാത്തതുകൊണ്ട് വെച്ചിട്ടില്ല. വീണ്ടും കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയൊക്കെ കുറച്ച് അധികം തന്നെ ചേർത്താൽ നല്ലതാണ് കേട്ടോ. നല്ലൊരു ടേസ്റ്റും ഫ്ലേവറും കിട്ടും. ഇനി നമുക്കിത് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒരുപാട് ഹൈ ഫ്ലെയിമിലാക്കരുത്, കാരണം നമ്മളിതിലേക്ക് വെള്ളമൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഒരുപാട് ഹൈ ഫ്ലെയിമിലാകുമ്പോൾ പെട്ടെന്ന് അടി പിടിക്കും. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ ഒരു 10 മിനിറ്റാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. 10 മിനിറ്റൊന്നും വേണ്ട, ശരിക്കും പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. പക്ഷേ ഞാൻ കുറഞ്ഞ തീയായതുകൊണ്ട് ഏറ്റവും കുറഞ്ഞ തീയിൽ വെച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ഇപ്പോൾ തന്നെ നമ്മുടെ മീനൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. അത്യാവശ്യം കുറച്ച് ചാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് തണുത്ത് കഴിയുമ്പോൾ ഒന്നും കൂടി ഒന്ന് കുറുകി കിട്ടും. അപ്പോൾ ഞാനിപ്പോൾ തന്നെ ഇത് ഓഫ് ചെയ്യാണ്. തണുത്ത് കഴിയുമ്പോൾ കുറച്ചും കൂടി കുറുകിയിരിക്കും. അപ്പോൾ നമുക്ക് ഒഴിച്ചു കൂട്ടി കഴിക്കാൻ പറ്റുന്ന പോലെ രീതിയിലല്ല കേട്ടോ ഇത് ഉണ്ടാവുക. നമുക്ക് കുറച്ച് ഈ ഒരു മസാലയും ആ മീനും കൂട്ടി തന്നെ നമുക്ക് ചോറ് കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റായിരിക്കും. ചോറിന് മാത്രമല്ല ചപ്പാത്തിക്കും പത്തിരിക്കൊക്കെ നല്ലതായിരിക്കും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ.